ഇനി നേരെ പോകുന്നത് മലപ്പുറത്തേക്കാണ്. നാട്ടിൽ ഫുട്ബോൾ സംസ്കാരം വളർത്തിയെടുത്ത് കാവുങ്ങൽ യുണൈറ്റഡ് ജനകീയ കൂട്ടായ്മ ക്ലബ്. 110ഓളം വരുന്ന കുട്ടികൾക്കാണ് മുൻ ഇന്ത്യൻ താരം മഷ്ഹൂർ ഷരീഫിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നത്. മലപ്പുറം MSP ഗ്രൗണ്ടിലാണ് പരിശീലനം.
കാവുങ്ങൽ എന്ന ഗ്രാമത്തിൽ വെച്ച് നടത്തിയ സമ്മർ ക്യാമ്പുകളാണ് മഷൂർ ഷെരീഫ് എന്ന ഫുട്ബോൾ താരത്തിന്റെ പിറവിക്കു കാരണം. 2021-ൽ UAEക്കെതിരെയും ഒമാനെതിരെയും ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു. ഇപ്പോൾ ഗോകുലം കേരളയുടെ താരം. വന്ന വഴിയിലെ പ്രതിസന്ധികളെല്ലാം തിരിച്ചറിയുന്ന മഷ്ഹൂർ കുട്ടികൾക്ക് സൗജന്യ ഫുട്ബോൾ പരിശീലനം കൊടുക്കുന്നതിന്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. നാട് തനിക്ക് പകർന്നു നൽകിയ ഫുട്ബോൾ സംസ്കാരം പുതുതലമുറയ്ക്ക് കൈമാറുന്നു. കഴിഞ്ഞ വർഷം ആരംഭിച്ച ക്യാമ്പ് ഇപ്രാവശ്യവും തുടരുന്നു.
ഞാൻ പ്രൊഫഷനിലേക്ക് വരുന്നത് എൻ്റെ ഒരു 25 വയസ്സിലാണ്. വളരെ ലേറ്റായിട്ടാണ്. ഞാൻ ഇവിടെ എന്നെ അറിയുന്ന ആളുകൾക്കറിയാം, സാധാ അക്കാഡമി ലെവലിലുള്ള ഒരു ക്വാളിറ്റികളും എൻ്റെ ഇതിലില്ല. എന്നെക്കൊണ്ട് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ കുട്ടികൾക്ക് ചെറുപ്പം തൊട്ടേ എന്തെങ്കിലും നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെക്കാട്ടി ഇപ്പോൾ ഒരു ആഷിഖിനെ പോലെ ഷൈലിനെ പോലെ അവർക്ക് കളിക്കാൻ പറ്റും.
കാവുങ്ങൽ യുണൈറ്റഡ് ക്ലബിലൂടെ അടിസ്ഥാന ഫുട്ബോൾ വിദ്യാഭ്യാസം പകർന്നു നൽകുകയാണ് ലക്ഷ്യം. ലഹരിയുടെ പിടിയിൽ നാട് ഞെരുങ്ങുന്ന കാലത്ത് ഫുട്ബോൾ പരിശീലനം മറുമരുന്നെന്ന് പറയുന്നു രക്ഷാധികാരി ദിലീപ്.
മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ ഒരു പിടിയിലകപ്പെടുന്ന യുവതലമുറ കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഈ 2 മാസം സ്കൂൾ പൂട്ടുന്ന സമയത്താണ് കൂടുതൽ ഇതുപോലുള്ള ആക്ടിവിറ്റീസിൽ കുട്ടികൾ ചെന്ന് പെടുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം നാട്ടിൽ കാണണം എന്നുള്ള രീതിയിൽ കുട്ടികൾക്കൊരു സൗജന്യ ക്യാമ്പ് നടത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഇത് മുന്നോട്ട് വെച്ചത്.
ജനകീയ കൂട്ടായ്മയിലൂടെയാണ് ക്യാമ്പ് നടത്താനുള്ള പണം കണ്ടെത്തുന്നത്. പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ മഷൂർ ഷെരീഫിന്റെ ശിഷ്യരെ നോട്ടമിട്ട് കഴിഞ്ഞു. ഇതൊരു നാടിന്റെ ഫുട്ബോൾ മുന്നേറ്റമാണ്. കാവുങ്ങൽ യുണൈറ്റഡിന്റെ വളർന്നുവരുന്ന പ്രതിഭാക്കൂട്ടത്തിനും ക്യാമറമാൻ അർഷക്കിനുമൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.